ശമ്പള പരിഷ്കരണവും ഡി എയും അഷ്വേർഡ് പെൻഷനെയും കുറിച്ച് നിരവധി വീഡിയോ ആണ് നമ്മൾ ഇതിനകത്ത് നേരത്തെ ചെയ്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരള സമൂഹത്തെ പറ്റിച്ചിരിക്കുകയാണ്. പല പദ്ധതികളിലൂടെ പറ്റിച്ചു. ആർ ആർ ടി എസ് എന്ന് പറഞ്ഞൊരു റെയിൽവേ പദ്ധതി അതിലൂടെ പറ്റിച്ചിരിക്കുകയാണ്. പറ്റിച്ചു എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് എന്ത് പഠനമാണ് നടത്തിക്കൊണ്ട് ആ റെയിൽവേക്ക് വേണ്ടി പണം മാറ്റി വെച്ചിരിക്കുന്നത്? ഉദ്ദേശം എന്താണ്? അടുത്ത ഗവൺമെൻറ് ഏതെന്ന് പോലും അറിയാതെ, ആ ഗവൺമെൻറ് ഇതിന് പ്രയോറിറ്റി ഉണ്ടോ എന്നറിയാതെ, യു ഡി എഫ് ആണ് ഗവൺമെൻറ് പറഞ്ഞ യു ഡി എഫിന് ഇതിന് പ്രയോറിറ്റി ഇല്ലെങ്കിൽ ഈ മാറ്റിവെച്ച തുക, അപ്പോൾ യാതൊരു സെൻസുമില്ലാതെ സെൻസിബിലിറ്റി ഇല്ലാതെ ബഡ്ജറ്റിൽ വിവരങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഡി എയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ ഒന്ന് പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇത് കാണുന്ന ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാരും ആകുന്ന പതിനൊന്ന് ലക്ഷം പേർക്കും ഇത് അറിയാൻ പറ്റും. പൊതുജനങ്ങൾക്കാണ് വലിയ ഇതിനെ സംബന്ധിച്ച് വലിയ ധാരണയില്ലാത്തത്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അത് കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, പിന്നെ വീണ്ടും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, പിന്നെ ഒന്ന് പിന്നെ രണ്ടായിരത്തി ഒന്ന് ഒന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴാം മാസം, ഇരുപത്താറ് ഒന്നാം മാസം, ഇങ്ങനെ കൊടുക്കാനുണ്ട്. മൂന്ന് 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 ആണ് ശതമാനം ആദ്യം പ്രഖ്യാപിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഡി എ ഇവിടെയും പ്രഖ്യാപിക്കുന്നത്. പിന്നെ രണ്ട് രണ്ട് ശതമാനം, ഇപ്പോഴത്തെ രണ്ട് ശതമാനം പ്രഖ്യാപിച്ചിട്ടില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയാണ് ഇരുപത്താറിൽ പ്രഖ്യാപിക്കുന്നത്. ഇതിൽ പത്തൊമ്പത് എന്ന് രണ്ടായിരത്തി ഇരുപത്തി അല്ല ഒന്ന് ഏഴ് രണ്ടാ പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ശമ്പള പരിഷ്കരണം അവസാനമായി വന്നത്. അതിനുശേഷം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശമ്പള പരിഷ്കരണ കമ്മീഷൻ വരേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു തരികിട, മറ്റൊരു ഒരു ഒരു ഉടായിപ്പ്, ഈ ഫെബ്രുവരി മാസത്തിലെ അതിൻ്റെ ശമ്പളത്തിൽ ഒരു പ്രാവശ്യത്തെ ഒരു ഗഡു കൊടുക്കും. എന്നിട്ട് അപ്പോൾ ഇരുപത്തി ഒന്നിൽ ഇരുപത്തി മൂന്നിലെ ഏഴാം മാസത്തിലായി. എന്നിട്ട് ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെ ഒന്നാം മാസത്തിൽ അത് ചിലപ്പോൾ മാർച്ചിൽ കൊടുക്കും. എന്നിട്ട് പറയും ഇരുപത്തിനാലിലെ ഏഴാം മാസത്തിലാണ് ശമ്പള പരിഷ്കരണം വരേണ്ടിയിരുന്നത്, അത് ഞങ്ങളിതാ ശമ്പള പരിഷ്കരണത്തിൻ്റെ ആ ഡേറ്റ് അന്ന് മുതലായതുകൊണ്ട് അതിനിപ്പോൾ കമ്മീഷൻ വെച്ചത് കൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഡി എ ലയിപ്പിക്കും എന്നുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. ഇനി ഡി എ മൊത്തം കൊടുത്താലും മോഹൻദാസിനെ പോലുള്ള I A S Mohandas കഴിഞ്ഞ പ്രാവശ്യത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ചെയർമാനായിരുന്ന അധ്യക്ഷനായിരുന്ന K Mohandas I A S പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പതിനാല് മാസം എടുത്തു, കേന്ദ്ര ഗവൺമെന്റ് പതിനെട്ട് മാസം എടുത്തു. കാര്യം കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തെ മുഴുവൻ നോക്കുന്നത് പല സ്റ്റേറ്റുകളുടെയും പല കാറ്റഗറി വെച്ച് നോക്കുന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും കേരളത്തിൽ പതിനാല് മാസം എടുത്തു. ഈ മൂന്ന് മാസം കൊണ്ട് ആഫീസെങ്കിലും തുറന്നാൽ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഡി എയുടെ കാര്യത്തിൽ ഉടായ്പ്, ശമ്പള പരിഷ്കരണത്തിൽ വലിയ ഉടായ്പാണ് നടത്തിയിരിക്കുന്നത്, തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ജനങ്ങൾ ഇനി വേറെ ഒരു തമാശ എന്തെന്നറിയാവോ? ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒരു തമാശ ഉണ്ട് ഇതിനകത്ത്, ബാലഗോപാൽ മനസ്സിലാക്കേണ്ട ഒരു തമാശയുണ്ട്. ഇനിയിപ്പോൾ അവതരിപ്പിച്ചെന്ന് വരിക, ഈ മൂന്ന് മാസം കൊണ്ട് ബഡ്ജറ്റിൽ മൂന്ന് പിന്നെ മാർച്ച് ഏപ്രിൽ ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസം കൊണ്ട് മാസം കൊണ്ട് വന്നു.
ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം മൂന്ന് മാസം എടുക്കുമല്ലോ, കൊണ്ട് വന്നു ശമ്പള പരിഷ്കരണം കൊടുക്കാനൊക്കെ തീരുമാനിച്ചാലും നിങ്ങളെ ജനങ്ങൾ അവിശ്വസിക്കും. കാരണം അടുത്ത ശമ്പള പരിഷ്കരണം അടുത്ത അഞ്ച് വർഷത്തിനകത്ത് വീണ്ടും ശമ്പള പരിഷ്കരണം വരണം. അപ്പോഴും നിങ്ങളാണ് ഭരണത്തിലുള്ളതെങ്കിൽ നിങ്ങൾ ഇതുപോലെ വലിച്ചിഴയ്ക്കും, വല്ലാതെ കൊടുക്കൂല നിങ്ങൾ എന്നുള്ളൊരു തോന്നൽ വന്ന് ഇത് ഇപ്പോൾ കൊടുത്തിട്ടും കാര്യമില്ലാത്ത രീതിയിലേക്ക് പോകും. കയ്യിലിരിക്കുന്ന പണവും പോയി, കടയിലിരിക്കുന്ന കാപ്പിയും കിട്ടിയില്ല എന്ന് പറയുന്ന കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു കഥയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടായിപ്പോയി.